മൂന്നാറിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് കുണ്ടള ഇക്കോ പോയിന്റ്. പച്ചപ്പ് നിറഞ്ഞ ചുറ്റുപാടുകളുടെ ആസ്വാദ്യകരമായ കാഴ്ചകൾ ആസ്വദിക്കുവാനും ബോട്ടിംഗ് യാത്ര നടത്തുവാനും ഇവിടേക്ക് നിരവധി സഞ്ചാരികളാണ് എത്തുന്നത്. അണക്കെട്ടിലെ ബോട്ടിംഗ് അനുഭവം വാക്കുകൾക്കതീതമാണ്. ചുറ്റുമുള്ള പ്രകൃതി ഭംഗിയും കുളിരും ആസ്വദിച്ച് തടാകത്തിലൂടെയുള്ള ബോട്ടിംഗ് യാത്ര വേറിട്ട അനുഭവമാണ് സമ്മാനിക്കുന്നത്. മൂന്നാറിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് കുണ്ടള ഇക്കോ പോയിന്റ്. പച്ചപ്പ് നിറഞ്ഞ ചുറ്റുപാടുകളുടെ ആസ്വാദ്യകരമായ കാഴ്ചകൾ ആസ്വദിക്കുവാനും ബോട്ടിംഗ് യാത്ര നടത്തുവാനും ഇവിടേക്ക് നിരവധി സഞ്ചാരികളാണ് എത്തുന്നത്. കുണ്ടള എക്കോ പോയിന്റിലെ ബോട്ടിംഗ് അനുഭവം വാക്കുകൾക്ക് അതീതമാണ്. ചുറ്റുമുള്ള പ്രകൃതി ഭംഗിയും കുളിരും ആസ്വദിച്ച് തടാകത്തിലൂടെയുള്ള ബോട്ടിംഗ് യാത്ര വേറിട്ട അനുഭവമാണ് സമ്മാനിക്കുന്നത്. ഇത് പ്രകൃതി ആരാധകർക്കും ഫോട്ടോഗ്രാഫർമാർക്കും ഏറെ പ്രിയപ്പെട്ടതാക്കുന്നു. ബോട്ടിംഗ് സൗകര്യങ്ങളായ പെഡൽ ബോട്ടുകൾ, കാശ്മീരി ഷിക്കാര ബോട്ടുകൾ, കയാക്ക് എന്നിവ ഇവിടെ ലഭ്യമാണ്. മഞ്ഞും കുളിരും തേടി രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഇവിടേക്കെത്തുന്നവർ ബോട്ടിംഗ് നടത്താതെ മടങ്ങില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ആ ഇവിടെ പിന്നെ ബോട്ടിംഗ് എന്ന് വെച്ചാൽ പെഡൽ ബോട്ടുണ്ട്, ഷിക്കാര ഉണ്ട്, കയക്കിംഗ് ഉണ്ട്, കൊട്ടവഞ്ചി ഉണ്ട്. ഇത് രണ്ടും രണ്ടായിട്ടാണ്. റേറ്റൊക്കെ സെയിം തന്നെയാണ്. പക്ഷേ അത്യാവശ്യം ബോട്ടിങ്ങിനുള്ള തിരക്കൊക്കെ ഉണ്ട്. എല്ലാവർക്കും കുണ്ടല ഡാം, എക്കോ പോയിന്റ്, മാട്ടുപ്പെട്ടി എല്ലാ സ്ഥലത്തും ബോട്ടിംഗ് ഉള്ളത് കാരണം എല്ലാ സ്ഥലത്തും പോയിട്ടും ഗസ്റ്റൊക്കെ ഭയങ്കര വെയിറ്റിങ്ങിലാണ്. നല്ല.
എല്ലാ വശങ്ങളിലും സസ്യജാലങ്ങളാൽ തടാകം മനോഹരമാണ്. ബോട്ടിങ്ങും കുതിരസവാരി, ആനസവാരി, തൽക്ഷണ ഫോട്ടോ സേവനം എന്നിവയും ലഭ്യമാണ്. ഫോട്ടോഷൂട്ടിനും ഏറ്റവും മനോഹരമായ ഇടമാണ് കുണ്ടള എക്കോ പോയിന്റ്. ചിത്രങ്ങൾക്ക് മനോഹരമായ ഫ്രെയിമുകളും നൽകുന്നു. ശാന്തമായി ഒഴുകുന്ന തടാക കാഴ്ചകളും ബോട്ടിംഗ് അനുഭവങ്ങൾ തേടിയും കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നും നിരവധി സഞ്ചാരികളാണ് ഇവിടേക്കെത്തുന്നത്. തടാകങ്ങൾക്ക് സമീപം വന്യമൃഗങ്ങൾ ഇവിടേക്കെത്തുന്നതും സഞ്ചാരികളെ ആകർഷിക്കുന്നു. കുറഞ്ഞ നിരക്കിൽ ആകർഷകമായ ഷോപ്പിംഗിനും ഇവിടെ നിരവധി വ്യാപാരശാലകൾ പ്രവർത്തിക്കുന്നു. News bureau, Adimaly.